ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡുകളെ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനമാണ് ബ്രാൻഡ് ഫിനാൻസ്. അവർ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡുകളുടെ ലിസ്റ്റും ഇറക്കാറുണ്ട്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡുകളുടെ ലിസ്റ്റ് ബ്രാൻഡ് ഫിനാൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡ് എന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പാണ്. ഈ വർഷവും ടാറ്റ ഗ്രൂപ്പ് ആ പദവി നിലനിർത്തി. എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ ഒരു ബ്രാൻഡിന്റെ മൂല്യം മുപ്പത് ബില്യൺ ഡോളർ ക്രോസ് ചെയ്തിരിക്കുകയാണ്. മുപ്പത് ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ടര ലക്ഷം കോടി രൂപ വരും. ബ്രാൻഡിന്റെ മൂല്യമാണ്, അല്ലാതെ ടാറ്റ ഗ്രൂപ്പിന്റെ മൂല്യമല്ല ഞാൻ പറയുന്നത്. അപ്പൊ ടാറ്റ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഇന്നത്തെ മൂല്യം മുപ്പത്തിയൊന്ന് ബില്യൺ ഡോളർ ക്രോസ് ചെയ്തിരിക്കുകയാണ്. അവരാണ് ഒന്നാം സ്ഥാനത്ത്. ഇനി രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള I T കമ്പനികളിലൊന്നായ ഇൻഫോസിസ് ആണ്. ഇൻഫോസിസിന്റെ ബ്രാൻഡ് മൂല്യവും പതിനാറ് ബില്യൺ ക്രോസ് ചെയ്തു എന്നാണ് ബ്രാൻഡ് ഫിനാൻസ് പറയുന്നത്. ഇനി മൂന്നാമത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ് മൂല്യം ഉള്ള സ്ഥാപനം എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി ആണ്. എച്ച് ഡി എഫ് സിയുടെ ബ്രാൻഡ് മൂല്യം ഏതാണ്ട് പതിനാല് ബില്യൺ ഡോളർ ക്രോസ് ചെയ്തിട്ടുണ്ടെന്നാണ് ബ്രാൻഡ് ഫിനാൻസ് പറയുന്നത്. ഇനി നാലാമത് ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള സ്ഥാപനം എൽ ഐ സി ആണ്. എൽ ഐ സിയുടെ ബ്രാൻഡ് മൂല്യം പതിമൂന്ന് ബില്യൺ ഡോളറിൽ കൂടുതലാണ്. ഇനി അഞ്ചാമത് ഏറ്റവും കൂടുതൽ ബ്രാൻഡ് മൂല്യമുള്ള സ്ഥാപനം റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. റിലയൻസിന്റെ ബ്രാൻഡ് മൂല്യം ഏതാണ്ട് പത്ത് ബില്യൺ ഡോളറാണ്. എക്സാക്ട്ലി പത്ത് ബില്യൺ ഡോളറല്ല, നയൻ പോയിന്റ് എയ്റ്റ് ബില്യനേ ഉള്ളൂ. ഞാൻ പത്ത് ബില്യൺ റൗണ്ട് ചെയ്ത് പറഞ്ഞേ ഉള്ളൂ. ഇനി ആറാമത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ് മൂല്യമുള്ള സ്ഥാപനം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അവരുടെ ബ്രാൻഡ് മൂല്യം നയൻ പോയിന്റ് സിക്സ് ബില്യൺ ഡോളറാണ്. ഏഴാമത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡ് എന്ന് പറയുന്നത് എച്ച് സി എൽ ടെക്നോളജീസ് ആണ്. അവരുടെ ബ്രാൻഡ് മൂല്യവും ഏതാണ്ട് ഒമ്പത് ബില്യൺ ഡോളറിനടുത്ത് വരും, eight point nine billion dollar. ഇനി എട്ടാമത് ഇന്ത്യയിലെ ബ്രാൻഡ് മൂല്യമുള്ള സ്ഥാപനം എയർടെല്ലാണ്. എയർടെല്ലിന്റെ ബ്രാൻഡ് മൂല്യം ഏതാണ്ട് സെവൻ പോയിന്റ് നയൻ ബില്യൺ ഡോളറാണ്. അത് കഴിഞ്ഞ് ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് എൽ ആൻഡ് ടി ആണ്. പത്താം സ്ഥാനത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡ് എന്ന് പറയുന്നത് മഹീന്ദ്ര ഗ്രൂപ്പുമാണ്.